നമസ്കാരം. ഫലസ്തീനെതിരായ യുദ്ധം വീണ്ടും രൂക്ഷമാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ടിറങ്ങുന്നത് എന്ന് പറയുന്നു. ഗാസയിൽ ബുധനാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ എൺപത് പേർ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. തിരിച്ചൊരു പ്രത്യാഘാതമുണ്ടെങ്കിൽ അത് നിങ്ങളെ എല്ലാവരെയും തകർത്തെറിയാനാണ് എന്നാണ് ഗസ പറയുന്നത്. ഇസ്രായേൽ പറന്നു നടക്കും, ഞങ്ങളത് നോക്കി ചിരിക്കും, അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് വീണ്ടും വീണ്ടും അവർ പറയുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, പക്ഷെ നാളെ ഉടനടി തന്നെ ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ ഇസ്രായേൽ എന്ന രാജ്യം നേരിടാൻ പോകുന്നത് ഇതിനു മുൻപ് നടന്ന യുദ്ധങ്ങളിൽ അല്ലെങ്കിൽ ഇതിനു മുൻപ് നടന്ന ആ പ്രശ്നങ്ങളെക്കാൾ വലുതായിരിക്കുമെന്ന് തന്നെയാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്. യഥാർത്ഥ മരണവിവരം ഇപ്പോഴും ലഭ്യമായിട്ടില്ലെങ്കിലും കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ കൂട്ടക്കുരുതിയാണ് ബുധനാഴ്ച ഇസ്രായേൽ നടത്തിയതെന്ന് പുറത്തുവരുന്ന വിവരത്തിൽ തന്നെ ഏറ്റവും വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത് എൺപത് പേർ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ്. അതേസമയം ഗസയിൽ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് അൻപത് പേരാണ് കൊല്ലപ്പെടുന്നതെന്നാണ്. എന്നാൽ ഇവരുടെ കണക്കനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിരണ്ട് പേർ കുട്ടികളാണ്. വടക്കൻ ഗസയുടെ അതിർത്തി മേഖലയായ ജബീലിയയിൽ തന്നെ ഇപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി എന്ന് പറയുന്നു. ആക്രമണത്തിന് ശേഷമുള്ള സാഹചര്യം വിവരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രക്തം പുരണ്ട വെളുത്ത കഫീൻ കൊണ്ട് പൊതിഞ്ഞ മൃതദേഹങ്ങൾ, സമീപം മുട്ടുകുത്തി കരയുന്ന സ്ത്രീകളും വിലാപയാത്രക്കാരുടെയും എല്ലാം ദൃശ്യങ്ങളാണ് ഇതിൽ അതിക്രൂരമായും എല്ലാവരുടെയും വികാരത്തെ തളർത്തിക്കൊണ്ടും പുറത്തു വരുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. ജബലിയയിൽ തന്നെ അൽ അവ്ഡ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് സാല പറയുന്നതും ഇതാണ്. അവർ ബുധനാഴ്ച രാവിലെ മുതൽ പാതിരാത്രി വരെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുകയായിരുന്നു. അക്കൂട്ടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റു നാലു മാസം പ്രായമായ ഒരു കുഞ്ഞുമുണ്ടായിരുന്നുവെന്നും സാല പറയുന്നു. കഴിഞ്ഞ പത്തൊൻപത് മാസങ്ങളായി ഇത്തരം കാഴ്ചകൾ കാണുകയാണെങ്കിലും ഇപ്പോഴും അവരുമായി പൊരുത്തപ്പെടാൻ ആർക്കും സാധിക്കുന്നില്ലെന്നാണ് ഡോക്ടർ സാല പറയുന്നത്. ഗാസയുടെ വടക്കൻ മേഖലയിൽ നിന്നും ചൊവ്വാഴ്ച ഇസ്രായേലിനെതിരെ നേരെ രണ്ട് റോക്കറ്റ് ആക്രമണങ്ങൾ നടന്നതായി പറയുന്നുണ്ട്. gaza നഗരത്തിലെ റിമാൽ പരിസരത്ത് ഹമാസ് സ്കൂളുകളും അതുപോലെ ആരോഗ്യ കേന്ദ്രങ്ങളും അവരുടെ മറയായി ഉപയോഗിക്കുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രായേൽ സൈന്യം പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നുവെന്നും പറയുന്നു. ഹമാസ് കഴിഞ്ഞ ദിവസമാണ് അവരുടെ തടങ്കലിൽ ഉണ്ടായിരുന്ന അമേരിക്കൻ ബന്ദി എയ്ഡൻ അലക്സാണ്ടറിനെ മോചിപ്പിച്ചത്. എയ്ഡന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അനൗദ്യോഗിക വെടിനിർത്തൽ തന്നെ കുറച്ച് സമയമെടുത്താണെങ്കിലും ഏർപ്പെടുത്തിയിരുന്നു. ഇതൊരു നല്ല സൂചനയായി ലോകം കാണുകയും ചെയ്തു. മാത്രമല്ല, American president Donald Trump Saudi സന്ദർശനത്തിലാണ്. ഈ സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നപ്പോൾ ഗസയിൽ വീണ്ടും തന്നെ ഔദ്യോഗിക വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇസ്രായേൽ ആഴ്ചകളായി തുടരുന്ന സമ്പൂർണ്ണ ഉപരോധം ഗാസയെ വംശനാശത്തിന്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സ്ഥിതി അതീവ ഗുരുതരമാണെന്നും ഗാസയിൽ മനുഷ്യജീവിതം അസാധ്യമായി തന്നെ തീരുമെന്നും ഐക്യരാഷ്ട്രസഭയടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാർച്ച് ആദ്യം ഏർപ്പെടുത്തിയ ഗാസയിലെ സമ്പൂർണ്ണ ഉപരോധം തന്നെയാണ് അവസാനിപ്പിക്കാൻ ഇപ്പോൾ വലിയ സമ്മർദ്ദം ചെലുത്തുന്നതെന്നും പറയാം. ഈ ആഴ്ച ആദ്യം തന്നെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ഭക്ഷ്യസുരക്ഷാ വിദഗ്ധർ പറഞ്ഞതനുസരിച്ച് ഗാസയിൽ രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം ജനങ്ങൾ ക്ഷാമത്തിന്റെ ഗുരുതരമായ ഭീഷണിയിലാണെന്നാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ ബന്ദിയെ മോചിപ്പിച്ച് യു എസ് ഇടപെടലിലൂടെ തന്നെ ഇസ്രായേലിനെ അനുനയിപ്പിച്ചുകൊണ്ട് ഗാസയുടെ അവസ്ഥ ചെറിയ രീതിയിലെങ്കിലും നേരെയാക്കാൻ ഹമാസ് നിർബന്ധിതരായത്. എന്നാൽ ബുധനാഴ്ചത്തെ ഇസ്രായേൽ വ്യോമാക്രമണം തെളിയിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നു എന്നത് തന്നെയാണ് എന്ന് പറയാം.